School bus. School bus. School bus. School bus.
ഇങ്ങോട്ട് ആ വെള്ളത്തിൽ കൂടെ നടക്കുന്ന കള്ളത്തി. സ്കൂള് വിട്ട് വരുമ്പോ നനയും പോലെയല്ല, പോകുമ്പോ നനഞ്ഞ ഏലുണ്ടാവൂല. വരുമ്പോ ഇനി നനഞ്ഞോ?
വരുമ്പോ മഴ ഉണ്ടാവുക.
അതിപ്പോ മഴേനോടൊന്ന് വരുമോന്ന് ചോദിക്കാം.
തന്നെ.
ശ്രദ്ധിച്ച് നടന്നോളൂ. അങ്ങനെ വീണ്ടും മഴ തുടങ്ങി. വെള്ളത്തിൽ ചേട്ടാണ്ട് പൊന്നെ.
അങ്ങനെ
ദേ ഇതിലേ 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 പൊന്നെ, ഇതിലേ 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 ഇതിലേ.
അങ്ങനെ അങ്ങനെ കൂടുതൽ
പണ്ടൊരു മഴേന്റെ പാട്ടുണ്ടേ.
മഴ മഴ കൂടെ കൂടെ മഴ വന്നാൽ പോക്കിക്കൂടെ.
ആ. പിന്നെ വേറൊരു പാട്ടുണ്ട്. മഴ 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 പെയ്യുന്നു, ചറ പറ ചറ പറ പെയ്യുന്നു.
അല്ല,
ഇല്ലേ ഇല്ലേ.
അങ്ങനെയല്ല.
ഉം.
മഴ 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 പെയ്യുന്നു, ചരബര ചരബര പെയ്യുന്നു, കൊറേ മഴ.
ഉം. ഉം. അങ്ങനെയല്ല. പട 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 ചിറകുകൾ വീശി,
പട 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 ചിറകുകൾ
ചിറകുകൾ വീശി,
ചിറകുകൾ വീശി,
ചിറകുകൾ വീശി പറവകൾ പാറിപ്പോകുന്നു.
പറവകൾ പാറിപ്പോകുന്നു.
മാനത്തച്ഛൻ കൊട്ടാരത്തിൽ
മാനത്താരത്ത്
ചൂട്ടും കെട്ടി നടക്കുന്നു.
ചൂട്ടും കേട്ട് നടക്കുന്നു.
ഉം. പിന്നെ ഇല്ല കുഞ്ഞു, പിന്നെ ഇല്ല.
ഏ? ആ.
Where we go round the ഒന്ന് പാടിയോക്ക്.
Here we go round the mulberry bush, mulberry bush, mulberry bush. Here we go round the mulberry bush so early in the morning. Here we go round the mulberry bush, mulberry bush, mulberry bush. Here we go round the mulberry bush so early in the morning. This is the way we brush our teeth, brush our teeth, brush our teeth. This is the way we brush our teeth so early in the morning. This is a way we wash our face, wash our face, wash our face. This is a way we wash our face so early in the morning. This is a way we comb our Hair, comb hair, comb hair. This is the way we comb hair so early in the morning. This is the way we dress to school, dress to school, dress to school. This is the way we dress to school so early in the morning. This is the way we march to school, march to school, march to school. This is the way we march to school so early in the morning.
പറക്കുന്ന.
ആ. ബാക്കിൽ പോകണം. ഞാൻ പാട്ട് പഠിക്കാം.
ഉം.